C B I അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം. എന്നാൽ അന്വേഷണം നടക്കട്ടെ എന്നാണ് സി പി എം നിലപാട്.
മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം C B I case register ചെയ്തതിന് പിന്നാലെയാണ് പ്രതിപക്ഷം രാജി ആവശ്യപ്പെട്ടത്. K M Abraham രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ മുഖ്യമന്ത്രി പുറത്താക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഫോൺ ചോർത്തൽ ഗുരുതരമായ നിയമലംഘനം. ലാവലിൻ കേസിൽ സാക്ഷിയായതുകൊണ്ടാണോ കെ എം എബ്രഹാമിനെ മുഖ്യമന്ത്രി ഭയക്കുന്നത് എന്നും പ്രതിപക്ഷ നേതാവ്.
വേറെ ആളുകൾ ഫോൺ സംഭാഷണം നടത്തിയതിന്റെ പതിനായിരം സെക്കൻഡ് കോൾ ഡാറ്റ റെക്കോർഡ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്നാണ്. അദ്ദേഹം നിയമവിരുദ്ധമായി ഫോൺ ചോർത്തിയെന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഗുരുതരമായ ഒരു ആരോപണം കൂടിയാണ് അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്. പണ്ട് രാമകൃഷ്ണ ഹെഗ്ഡെ രാജിവെച്ചത് ഫോൺ ചോർത്തലിലെ വിവാദത്തെ തുടർന്നാണ്.
കെ എം എബ്രഹാമിനെ കോടതി ശിക്ഷിച്ചിട്ടില്ല എന്നും അന്വേഷണം നടക്കട്ടെ എന്നും സി പി I M സംസ്ഥാന secretary M V Govindan. Vigilance ഫയലുകൾ കൈമാറാത്തത് ഭരണപരമായ കാര്യമെന്നും എം വി ഗോവിന്ദൻ.
അന്വേഷിക്കുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര ഏജൻസികൾ ഇങ്ങനെ ഈ ഒരു പരിപാടിയായിട്ട് പുറപ്പെടുക, അത് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന യു ഡി എഫിൻ്റെ നേതൃത്വം എന്ന രീതിയിൽ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ തന്നെ രാജിവെക്കണം, അല്ലെങ്കിൽ ഒഴിവാക്കണം, നടപടിയെടുക്കണം എന്ന് പറയുക. അതിലെന്ത് കാര്യമുള്ളത്?
വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്ന പരാതിയിലാണ് കെ എം എബ്രഹാമിനെതിരെ C B I Kochi unit case register ചെയ്തത്. റിപ്പോർട്ടർ, കൊച്ചി.